നമുക്കൊരിക്കലും തൻ്റെ വീഡിയോ ഒന്നും ഇടാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് അതിന് താല്പര്യമില്ല. ശരിയാണ്, ഞങ്ങൾ അതിന് വന്നതല്ല, ജസ്റ്റ് ഒന്ന് കാണാം, സംസാരിക്കാം എന്ന് കരുതി വന്നതാണ്. ഇയാളുടെയൊക്കെ കേസ് എന്ന് പറഞ്ഞാൽ ഈ കേസ് മീഡിയയിൽ മെയിൻ സ്ട്രീം മീഡിയാസ് വല്ല സംസാരിച്ചു, അല്ലെങ്കിൽ കേസ് അത് തന്നെ ചെയ്യാം. ഈ മൂന്നിടത്ത് ഇത് ഡിസ്കസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമുക്കൊന്നും പിടിച്ചു നിൽക്കുന്ന രീതിയല്ല ഇത്, സംസാരിക്കാൻ പറ്റത്തില്ല.
നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല, നമുക്ക് പബ്ലിക്കിൽ സംസാരിക്കാൻ പറ്റില്ല.
ആക്ച്വലി ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ട് ഒരാൾ പോലും ഇളകിയിട്ടില്ല. എന്നെ കാണാൻ വന്നു, എന്നോട് സംസാരിച്ചു. അതുപോലെ തന്നെ എനിക്കും ഞാൻ ഈ വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞത് ആളുടെ 250 കോടി ലക്ഷ്യമിട്ടിട്ട് നടത്തണ 5 പേരുടെ മാസ്റ്റർ പ്ലാനാന്നൊക്കെ. എനിക്കങ്ങനെ ചെയ്യണമെങ്കിൽ ഞാൻ ഒരിക്കലും ഈ രജിസ്റ്റർ ചെയ്യാണ്ട് കൂടെ നിൽക്കില്ല. പിന്നെ ഇത്ര കാലം മിണ്ടാണ്ടിരിക്കില്ല. ഞാൻ അപ്പോഴേക്കും കേസൊക്കെ നോക്കി പഠിച്ച് എവിടെ കൊടുക്കണം കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ 250 കോടി 250 കോടി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഡൗട്ടാണ്. കാരണം 2 കൊല്ലം മുമ്പുള്ള ഇൻ്റർവ്യൂവിൽ 100 കോടി സ്വത്ത് 100 കോടി സ്വത്ത് എന്നായിരുന്നു. അണ്ണാത്തി ഇറങ്ങിയപ്പോൾ അത് 240 കോടി ബഡ്ജറ്റുള്ള സിനിമ ഇറങ്ങി. അപ്പോൾ കുറേ ട്രോളൊക്കെ വാങ്ങിയപ്പോൾ അത് പിന്നെ സ്വന്തം സ്വത്ത് 250 കോടി. പെട്ടെന്ന് ഒരു 150 ക്രോസ് സ്വത്തിൽ കൂടി. അതൊന്നും എങ്ങനെയാണെന്നറിയില്ല. ഇങ്ങനെയൊക്കെ ഡെയിലി ആൾക്കാരനെ വീഡിയോ പറഞ്ഞിട്ട് എനിക്ക് ഇത്ര സ്വത്തുണ്ട്, എനിക്ക് ഇത്ര സ്വത്തുണ്ടെന്ന് പറഞ്ഞ് പറ്റിക്കണമെന്നും കേസുണ്ടോ അതൊന്നൊക്കെ അറിയില്ല.
തന്നെ കാണാൻ ചെകുത്താനെന്ന അജു വന്നതിന് പിന്നാലെ നെഗറ്റീവ് കമന്റിടുന്നവർക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് elizabeth udayan. ഇതുവരെ തന്നെ പിന്തുണയ്ക്കുകയും ചെകുത്താൻ വന്ന് കണ്ടതോടെ മാറുകയും ചെയ്തവരുടെ പിന്തുണ തനിക്ക് വേണ്ടെന്നാണ് എലിസബത്ത് പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് തന്നെ കാണാൻ ചെകുത്താനും സുഹൃത്തും വന്നതിൻ്റെ വീഡിയോ എലിസബത്ത് പങ്കുവച്ചത്. വീഡിയോയിൽ അജുവിനോട് എലിസബത്ത് മാപ്പ് ചോദിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ ചെകുത്താനും എലിസബത്തും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ വീഡിയോയോട് പ്രതികരിച്ച് ബാലയുമെത്തി. തനിക്കെതിരായുള്ള ഗൂഢാലോചനയാണെന്നാണ് ബാലയുടെ ആരോപണം. ഇതിനു പിന്നാലെയാണ് എലിസബത്ത് പ്രതികരണവുമായി എത്തിയത്. എലിസബത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത് ഞാൻ വളരെ സന്തോഷത്തോടെ ചെയ്യുന്ന വീഡിയോ ആണ്. ചില കാര്യങ്ങൾ കണ്ടപ്പോൾ സന്തോഷമായി. ചെകുത്താൻ എന്ന പേരുള്ള അജുവും സുഹൃത്തും കാണാൻ വന്നിരുന്നു. ഞാൻ ഹാപ്പിയാണ്. ഞാൻ ഇത്രയും പറഞ്ഞിട്ടും ഒരാൾ പോലും ഇറങ്ങിയിരുന്നില്ല. എന്നെ കാണാൻ വന്നു, എന്നോട് സംസാരിച്ചു. ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഞാൻ ചില ആളുകളുടെ വീഡിയോ കൂടെ കണ്ടതിനാൽ. ആളുടെ 250 കോടി ലക്ഷ്യമിട്ട് നടത്തുന്ന 5 പേരുടെ മാസ്റ്റർ പ്ലാൻ ആണെന്നൊക്കെ കണ്ടു. എനിക്കങ്ങനെ ചെയ്യണമെങ്കിൽ ഞാൻ രജിസ്റ്റർ ചെയ്യാതെ കൂടെ നിൽക്കില്ല. ഇത്രയും കാലം മിണ്ടാതിരിക്കില്ല. അപ്പോഴേക്കും കേസൊക്കെ പഠിച്ച് എവിടെ കൊടുക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. 250 കോടി എന്നൊക്കെ പറയുന്നതിൽ എനിക്ക് സംശയമുണ്ട്. 2 കൊല്ലം മുമ്പുള്ള അഭിമുഖത്തിൽ 100 കോടിയുടെ സ്വത്ത് എന്നായിരുന്നു. അണ്ണാത്തെ ഇറങ്ങിയപ്പോൾ 240 കോടി ബജറ്റുള്ള സിനിമ എന്ന ട്രോളൊക്കെ വന്നപ്പോൾ സ്വന്തം സ്വത്ത് 250 കോടിയായി. പെട്ടെന്ന് 150 കോടി സ്വത്തിൽ കൂടി. അതൊന്നും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇത്രയൊക്കെ ചെയ്ത് തെറ്റാണെന്ന് എനിക്കറിയാം. എന്നിട്ടും ആർക്കും കേസെടുക്കാനില്ല. ചെകുത്താൻ്റെ വീഡിയോ വന്നപ്പോൾ ഇത്രയും പേർ നെഗറ്റീവായി വന്നു.
ഇത്രയും നാൾ ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്ന് പറഞ്ഞ് പിന്തുണച്ച കുറേ ആളുകളുണ്ട്. ഒരാൾ വീട്ടിൽ നിന്നും വന്ന് കണ്ട് സംസാരിച്ചു. ചെകുത്താൻ ഒരു തരത്തിലും എന്നെ വേദനിപ്പിക്കുകയോ എന്നെക്കുറിച്ച് മോശമായി സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. എന്നെ കാണാൻ വന്നതിൽ ഞാൻ സന്തുഷ്ടയാണ്. വീഡിയോ ഇടുമ്പോൾ കുറച്ചെങ്കിലും നീതി കിട്ടുമെന്ന് ആദ്യമൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ആരെങ്കിലുമൊക്കെ കാണും എന്ന പ്രതീക്ഷയുമുണ്ടായിരുന്നു. പക്ഷേ ഒരൊറ്റൊരാൾ എന്നെ വന്ന് കണ്ടുവെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ചെയ്തതൊക്കെ മറന്ന് ഓപ്പോസിറ്റായി പറയുന്ന ചീപ്പായ ആളുകളാണെങ്കിൽ എനിക്ക് ആ പിന്തുണ വേണ്ട. 1% ആളുകൾ പോലും പിന്തുണച്ചില്ലെങ്കിലും ഞാൻ പറയാനുള്ളത് പറയും, നിയമം അനുവദിക്കുകയാണെങ്കിൽ. എൻ്റെ FB delete ചെയ്തിട്ടോ ഹാക്ക് ചെയ്തിട്ടോ എന്നെ കൊന്നിട്ടോ അറസ്റ്റ് ചെയ്തിട്ടോ ഇതൊക്കെ നിർത്തിയാൽ പിന്നെ എനിക്ക് പറയാനാകില്ലല്ലോ. അല്ലാത്ത പക്ഷം എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞിരിക്കും, അത് എത്ര നെഗറ്റീവ് കമൻറ്റ് വന്നാലും. ശരിക്കും പിന്തുണയ്ക്കുന്നവരുമുണ്ട്, അവരോട് നന്ദിയുണ്ട്. എൻ്റെ വീഡിയോ ഞാൻ തുടരും, അതിൽ സംശയമില്ല. ഇത് ഞാൻ ചെയ്തതിനുള്ള ശിക്ഷയാണെങ്കിൽ ഞാൻ ജയിലിൽ പോയി കിടക്കാനും തയ്യാറാണ്. ഒളിച്ചോടി ഞാൻ മറവിലിരിക്കുന്നു എന്നൊന്നും പറയേണ്ടതില്ല. വിളിച്ചാൽ നേരിട്ട് വരുന്നതിൽ കുഴപ്പവുമില്ല. 2 ദിവസം മുമ്പ് ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ ഇട്ടിരുന്നു. ആർക്കും അതൊന്നും കാണേണ്ടതില്ല. ചെകുത്താൻ വന്ന വീഡിയോ ഞാൻ സോറി പറഞ്ഞ വീഡിയോ ഇട്ട് കണ്ടില്ലേ? മാസ്റ്റർ പ്ലാൻ എല്ലാവരും എൻ്റെ സ്വത്തിനു വേണ്ടിയാണ് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വിഷമവുമില്ല. ഒരാളെങ്കിലും വന്ന് കണ്ട് എന്നോട് നന്നായിട്ട് സംസാരിച്ചു.